ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വസുന്ധരാമ്മയെ വിളിക്കുകയാണ്. വസുന്ധരാമ്മ കയറി നിന്നത് വസുന്ധരാമ്മയോട് ചോദിക്കുകയാണ്, കൊച്ചുമോൻ ഒരു തരികിടയാണല്ലേ? അത് കേട്ടത് വസുന്ധരാമ്മ, അല്ല, ആ അല്ലെങ്കിലും ഒരു മുത്തശ്ശിമാരും തൻ്റെ സ്വന്തം കൊച്ചുമോൻ ഒരു തരികിടയാണെന്ന് വിളിച്ച് പറയില്ലല്ലോ. ആ ഈ കൊച്ചുമോൻ ആ കൊച്ചുമോൻ്റെ കല്യാണത്തിന് ശേഷം പല പെൺകുട്ടികളെയും തൻ്റെ ബെഡ്റൂമിലേക്ക് വിളിച്ചു വരുത്തിയതിന് സാക്ഷിയായിട്ടുണ്ടോ? അത് കേട്ടതും ഇല്ല, ഞാൻ അങ്ങനെയുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. ഹ, ആര് പറഞ്ഞു അങ്ങനെയുള്ള കാഴ്ചകളൊന്നും നടന്നിട്ടില്ല എന്ന്? ഒരു വലിയ തറവാട്, അനന്തപുരി തറവാട്. ആ തറവാടിനകത്ത് എന്ത് തോന്നിയാസം കാണിച്ചാലും അത് പുറത്തുള്ളവരറിയാൻ പാടില്ല എന്നുള്ളൊരു ചിട്ട നിങ്ങൾക്കുണ്ടല്ലേ? അത് മാത്രമല്ല, എത്ര കാലമായി ഏ ഈ അനന്തപുരിയിലെ അടിമയായിട്ട്? അത് കേട്ടതും അടിമയോ? അതെ, അനന്തപുരിയിലെ അടിമ. അതായത് അനന്തപുരിയിലെ അനന്തമൂർത്തിയെ കല്യാണം കഴിച്ച് വന്നിട്ട് എത്ര നാളായെന്ന് ചോദിച്ചത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി your honour. ഇതുവരെ ഒരടിമയായിട്ടല്ല, സ്വന്തം സ്വന്തം ഒരു എന്താ പറയുക, എന്നെ എന്നെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്ന അദ്ദേഹം. അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. തലയെടുപ്പുള്ള ഒരാളെയാ ഞാൻ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം ഉള്ളതുപോലെ തന്നെയാണ് തിരിച്ചും. ഒരിക്കലും പെണ്ണുങ്ങളെ ആക്ഷേപിക്കുകയോ പെണ്ണുങ്ങളെ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഇദ്ദേഹം. അത് കേട്ടതും കോടതി എന്തൊക്കെയോ എഴുതുക. ഈ സമയം ഹ, അങ്ങനെ പറയാൻ പഠിപ്പിച്ചു തന്നുല്ലേ? എന്നെ ആരും പഠിപ്പിച്ചു തന്നിട്ടൊന്നുമില്ല. ഇത്രയും വർഷത്തെ എൻ്റെ ജീവിത അനുഭവമാണ് ഞാനിവിടെ പറയുന്നത് എന്നും വസുന്ധരാമ്മ. അത് കേട്ടതും ശരി ആയിക്കോട്ടെ, ഈ കൊച്ചുമോൻ ചെയ്തു കൂട്ടിയെന്ന കാര്യങ്ങളൊന്നും ഇതുവരെ എന്തുകൊണ്ടാണ് പുറം ലോകത്തെ അറിയിക്കാത്തത്? എൻ്റെ കൊച്ചുമോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഏ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം അവൻ ഈ ജീവിത ജീവിതം വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങളാണ് നല്ല പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് അവനെ ഇതിനെ കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. എന്നിട്ട് പോലും അവൾ ആ പെൺകുട്ടിക്ക് ഒരിക്കലും ഒരു ഇതും ഇതായിട്ടില്ല. എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹ, വസുന്ധരാമ്മേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഏ ഈ അനിയെന്ന് പറയുന്ന പയ്യൻ എന്തൊക്കെയായാലും വസുന്ധരാമ്മയുടെ കൊച്ചുമോനാണ്. അങ്ങനെയുള്ളപ്പോൾ ആ പയ്യനൊരു തെറ്റ് ചെയ്തു. ആ പയ്യനൊരു തെറ്റ് ചെയ്താ നിങ്ങൾ ഈ വീട്ടിലെ ഏറ്റവും പ്രായം ചേർന്ന മനുഷ്യയായതുകൊണ്ട് ആ പയ്യനെ ഒന്ന് ഉപദേശിക്കാലോ, ഒന്ന് പറഞ്ഞ് തിരുത്താലോ, പെൺകുട്ടികളുടെ മേലെ കൈവയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കാലോ. അത് കേട്ടതും അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. എൻ്റെ കൊച്ചുമോനെ നന്നായിട്ട് തന്നെയാണ് ഞങ്ങൾ വളർത്തിയതും. അവൻ്റെ അച്ഛനും അമ്മയും അവൻ്റെ വലിയമ്മയും വലിയച്ഛനും ഒക്കെ അവനെ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയത്. അങ്ങനെയുള്ളപ്പോൾ അവനെ ഞങ്ങൾ ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം അവന് നന്നായിട്ടറിയാം.
എന്നിട്ടാണോ കൊച്ചുമകൻ ഇത്രയും തോന്നിയാസം കാണിക്കുന്നത്? എൻ്റെ കൊച്ചുമോൻ അങ്ങനെ ചെയ്തിട്ടില്ല. അത് കേട്ടതും വക്കീല്, ശരി ആയിക്കോട്ടെ, കൊച്ചുമോൻ ഓരോ പെൺകുട്ടികളെ വിളിക്കുമ്പോഴും ഓരോ പെൺകുട്ടികളെ വീട്ടിൽ വിളിച്ച് കയറ്റുമ്പോഴൊക്കെ ആ പെൺ ആ കൊച്ചുമോൻ്റെ ഭാര്യ വന്ന് പരാതി പറഞ്ഞപ്പോൾ അതെന്താ പരിഗണിക്കാതിരുന്നത്? ഹ, അങ്ങനെ ആ പെൺകുട്ടി പരാതി പറഞ്ഞിട്ടുമില്ല. എൻ്റെ കൊച്ചുമോൻ അങ്ങനെ ആരെയും കയറ്റിയിട്ട് വന്നിട്ടുമില്ല. അത് കേട്ടതും നമ്മുടെ വക്കീല്, ആ അനന്തപുരിക്കാരെ അനന്തപുരിക്കാരെ തരം താഴ്ത്തുന്ന രീതിയിലൊന്നും പറയില്ലല്ലോ. എന്തായാലും ഞാനൊരു കാര്യം ചോദിക്കാം. ആയിക്കോട്ടെ, അനി അവിടെ നിൽക്കട്ടെ. അനി എന്ന് പറയുന്ന പ്രതി അവിടെ ഒരു സൈഡിൽ നിൽക്കട്ടെ. ഈ ആദർശ് എന്ന് പറയുന്ന മൂന്നാം പ്രതിയെ കുറിച്ച് ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അയാളും മാന്യനാണോ? അയാളും മാന്യനാണ്. എൻ്റെ കൊച്ചുമക്കളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വളർന്നിട്ടുള്ളത്. ആണോ? അങ്ങനെയാണെങ്കിൽ ചന്തുമോൾ എന്ന് പറയുന്നൊരു പെൺകുട്ടി ഇപ്പൊ വീട്ടിലുണ്ടല്ലോ. ആ പെൺകുട്ടിയുടെ അച്ഛൻ ആദർശല്ലേ? മാന്യമായിട്ട് ജീവിക്കുന്ന കൊച്ചുമോനാണെങ്കിൽ ആ പെൺകുട്ടി എങ്ങനെയാ വീട്ടിൽ വന്നത്? അത് മാത്രമല്ല, അനഘ എന്ന് പറയുന്ന കൊച്ചിന്റെ മകള പെൺകൊച്ചിന്റെ മകളാണ് ഈ ചന്തുമോള്, ചാന്ദിനി. അങ്ങനെയുള്ളപ്പോ ഈ നയനയുടെ കുട്ടിയല്ലേ അനന്തപുരിയിൽ ജനിക്കേണ്ടത്? ഈ അനഘയുടെ കുട്ടി എങ്ങനെ അനന്തപുരിയിൽ വന്നു? അനഘ ഇപ്പൊ കയ്യും കാലം തളർന്ന് കോമാ സ്റ്റേജിൽ കിടക്കുമല്ലേ? അത് കേട്ടതും ആകെ ഞെട്ടി നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനെ ഇങ്ങനെ നോക്കുക. അത് അപ്പൊ മുത്തശ്ശൻ കണ്ണടച്ച് കാണിക്കുക, പേടിക്കണ്ട, ധൈര്യമായിട്ട് നിൽക്ക്. അപ്പോ കൊച്ചുമക്കളുടെ ഇത് സ്വഭാവം നല്ലതാണെന്ന് മാത്രമേ പറയാൻ അറിയുള്ളൂ, അത് തെളിയിക്കാൻ പറ്റില്ല അല്ലേ? ഏഹ് അപ്പോ നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വരുക. നയന, ആ വീട്ടിൽ കയറി വന്ന മരുമക്കളായ ഞങ്ങളാണ് പറയേണ്ടത് ആ കുടുംബം എങ്ങനെയുള്ളതാണെന്ന്. ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ളപ്പോ ഏ ഈ അനാമിക പറയുന്നത് മാത്രം എങ്ങനെയാ കണക്കിലെടുക്കുന്നത്? ഹ, അനാമികയാണ് പരാതിക്കാരി. അപ്പൊ പരാതിക്കാരി എന്ത് പറയുന്നോ അതേ കണക്കിലെടുക്കാൻ പറ്റൂ എന്നും നന്ദകുമാർ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. ശരി, ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയും വലിയ തലയെടുപ്പുള്ള ഒരു വക്കീലാണ്, സോറി, ഒരു സമൂഹം അറിയുന്ന ഒരു വ്യക്തിയാണ് ഈ അനന്തമൂർത്തി. അങ്ങനെയുള്ളപ്പോൾ അയാളൊരു പണമൊക്കെ ഉള്ളതുകൊണ്ട് പുറത്ത് അഞ്ചാറ് ഭാര്യമാരില്ലെന്ന് ആര്, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളില്ലാന്ന് ആര് കണ്ടു? അത് കേട്ടതും നമ്മുടെ വസുന്ധര അമ്മയ്ക്ക് ദേഷ്യം കയറി. വക്കീലാണെന്ന് കരുതി എന്ത് തോന്നിയ ദിവസം പറയാന്ന് വിചാരിക്കണ്ട, അത് കേട്ടോണ്ട് നിൽക്കില്ല ഞങ്ങള് എന്നും. അത് കേട്ടതും വസുന്ധരാമ്മേ, ഇത് കോടതിയാ, കോടതിയിൽ വികാരം കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊന്നും ജഡ്ജി അതൊന്നും കേട്ട് നിങ്ങളുടെ പാവമാണെന്നൊന്നും വിചാരിക്കില്ല എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ജഡ്ജി എന്തൊക്കെ വീണ്ടും എഴുതി കൂട്ടുക. ഈ സമയം മുത്തശ്ശന് ഭയങ്കര സങ്കടമായി. മുത്തശ്ശിയെ കുറി മുത്തശ്ശിയോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ല സങ്കടം വന്നുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നോ മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയെ നോക്കുക. ഈ സമയം ഇനി വസുന്ധരാമ്മയ്ക്ക് പോകാം. അത് കേട്ടതും വസുന്ധരാമ്മ കരഞ്ഞുകൊണ്ട് പോവുക. വസുന്ധരാമ്മയെ നോക്കി ചിരിക്കുവാണ് അനാമികയും വേണുവും. ഈ സമയം നന്ദുവിനും ഭയങ്കര ദേഷ്യം കയറുക. നന്ദു അനാമികയെ തുറച്ചു നോക്കുന്നുണ്ട്. എല്ലാത്തിനും കൂടെ ചേർന്ന് രാത്രിയാവുമ്പോൾ അനാമികയ്ക്ക് കിട്ടാതിരുന്നാ ശരി. ഈ സമയമാണെങ്കിൽ മുത്തശ്ശനെയും പിന്നെ ദേവയാനിയെയും വിളിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരെയും വിളിപ്പിക്കാൻ പറയുകയാണ്. ഈ സമയം അവർ രണ്ടുപേരും കൂടെ വരിക. അവർ രണ്ടുപേരും കൂടെ വന്നതും അവിടെ നിന്നു. അപ്പോൾ വേണു അനാമികയും സന്തോഷത്തോടെ ചിരിക്കുക. തലയെടുപ്പുള്ള രാജാവ് കൂട്ടിൽ കിടക്കുന്ന സിംഹത്തെ പോലെ കയറി നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പേര് ദേവയാനി അല്ലേ? അതെ, ദേവയാനിയും തന്നെയാണ് എൻ്റെ പേര്. ഈ ദേവയാനി അനന്തപുരിയിലെ മരുമകളാണ്. അതെ, അനന്തപുരിയിലെ മരുമകളായ ദേവയാനിയുടെ മരുമകള് വന്നപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു ദേവയാനിക്ക്. ദേവയാനിയുടെ മരുമകള് ആദ്യം ദേവയാനിയുടെ മകൻ്റെ അടുത്ത് താലി കെട്ടാനായിട്ട് വന്നിരുന്നത് മുഖം മറച്ചാണ്. അങ്ങനെയുള്ളപ്പോൾ ആ മരുമകളെ നിലവിളക്കും കയ്യിൽ കൊടുത്ത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. ആദ്യമൊക്കെ എനിക്ക് അവളോട് ദേഷ്യമായിരുന്നു. പിന്നെ പിന്നെയാണ് ഞാൻ പതിയെ പതിയെ മോളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഓ, അമ്മായി അമ്മയ്ക്ക് ദേഷ്യമുള്ള മരുമകളെ മകൻ സ്വന്തം ഭാര്യയെ നന്നായിട്ട് സ്നേഹിച്ചോ? അവർ തമ്മിൽ നല്ല കുടുംബജീവിതം നയിച്ചിട്ടുണ്ടോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ മോനും ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, വെറുപ്പായിരുന്നു. അത് പിന്നെ പെട്ടെന്നുണ്ടായിരുന്നൊരു കല്യാണമാണല്ലോ. ആ സമയത്ത് ആർക്കാണെങ്കിലും ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. അതിനുശേഷം എൻ്റെ മോളുടെ മഹത്വം, എൻ്റെ മരുമോളുടെ മഹത്വം മനസ്സിലാക്കി ഞങ്ങൾ അവൾ ആരാണെന്നും എന്താണെന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെയാ അങ്ങനെയാ ഞാൻ എൻ്റെ മോളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ജീവനാ നയനമോളെന്ന് വെച്ചാ ജീവൻ. അതെങ്ങനെയാ നയനമോളോട് അത്രയ്ക്ക് ഇഷ്ടം തോന്നിയത്? എനിക്കൊരു കരൾ കരൾ രോഗം ഉണ്ടായി. ആ സമയത്ത് എനിക്ക് കരൾ മാറ്റി വെക്കേണ്ടി വന്നു. ഞാൻ എത്രയൊക്കെ വെറുത്തിട്ടും എനിക്ക് കരൾ ദാനം ചെയ്ത് എൻ്റെ ജീവൻ നിലനിർത്തിയ എൻ്റെ സ്വത്താണ്, എൻ്റെ ദൈവമാണ് എൻ്റെ മരുമോള് എന്നും ദേവയാനി അത് കേട്ടതും അപ്പം മരുമോളെ ഒന്ന് സ്നേഹിക്കണമെങ്കിൽ മരുമകൾക്ക് സ്വന്തം കരൾ ദാനം ചെയ്യേണ്ടി വന്നു. കേട്ടില്ലേ your honour, എന്തൊക്കെയാണ് അനന്തപുരിയിൽ നടക്കുന്നതെന്ന്? അത് കേട്ടതും വീണ്ടും വക്കീൽ എന്തൊക്കെയോ എഴുതി കൂട്ടുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ദേവയാനി വീണ്ടും പറയുക, ആ കരൾ രോഗം ഉണ്ടാവാൻ കാരണക്കാരി മറ്റൊരാളാ, അനാമിക. അനാമിക വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായത്. എനിക്ക് എൻ്റെ കരളില്ലാതാകാൻ കാരണക്കാരിയായ അനാമിക അവൾ ആ പാലിൽ വിഷം കലർത്തുമായിരുന്നു. നയന കാച്ചിയ പാലിനകത്ത് വിഷം കലർത്തി അവൾ അവളുടെ അമ്മയും കൂടെ ചെയ്ത ക്രൂരതയാണത്. എന്തിന് അങ്ങനെ എന്തിനു ചെയ്യണം? പാല് കാച്ചിയത് നിങ്ങളുടെ മരുമകൾ നയന. ആ നയനയാണ് സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പാലിൽ വിഷം കലർത്തിയത്. കാരണം അന്ന് സ്വന്തം ചേച്ചി തന്നേക്കാൾ മുന്നേ ഗർഭിണിയായതിൻ്റെ സങ്കടം, ആ പിന്നെ അതിൻ്റെ ദേഷ്യം എല്ലാം കൂടെ ആ കുഞ്ഞിനോട് തീർക്കുമായിരുന്നു your honour. അതിൻ്റെ പേരിലാണ് വിഷം കലർത്തിയത്. അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും നയന അത് കേട്ടതും നമ്മുടെ ജഡ്ജി സൈലന്റ്, അതെ അവസരം തരാം, അന്നേരം പറഞ്ഞാൽ മതി എന്നും പറയുക. ഈ സമയം നയന മിണ്ടാതെ തലകുനിച്ച് നിൽക്കുക.
എന്തായാലും കളി കഥകളൊക്കെ കൊള്ളാം. ശരി ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ അനാമികയും അനാമികയുടെ അമ്മയും കൂടിയാണ് ആ പാലിനകത്ത് വിഷം കലർത്തിയെന്ന് പറഞ്ഞല്ലോ. എന്നിൽ എന്നാ അതിന് തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ അത് കാണിക്കേ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ദേവയാനി തല കുനിച്ച് നിൽക്കുക. അനന്തപുരിയിലെ അനന്തമൂർത്തി അല്ലേ? അതെ, അനന്തമൂർത്തി തന്നെയാണ്. അനന്തമൂർത്തി രാജാവാണെന്നാണോ വിചാരം? ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പറയുന്നവരുടെ വായടച്ചു കെട്ടാനും എനിക്ക് പറ്റില്ലല്ലോ. ആ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാന്നാണെങ്കിൽ പറയട്ടെ, പറയുന്നവരെ തടയാനുള്ള ഇതൊന്നും നമുക്കില്ലല്ലോ എന്നും നമ്മുടെ മൂർത്തി. അത് കേട്ടതും അനന്തമൂർത്തി എന്ന ഈ നല്ലൊരു ബിസിനസ്സുകാരൻ, ഏ സമൂഹം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ, ഇത്രയും നല്ല മനുഷ്യനാണെന്ന് നാട്ടുകാർ മുഴുവനും ചിന്തിക്കുമ്പോൾ പരാതിക്കാരിയായ അനാമികയുടെ അച്ഛനെ എൻ്റെ ഓഫീസിൽ വെച്ച് എൻ്റെ മുന്നിലിട്ട് തല്ലിയതുപോലെ ഇപ്പോൾ ഈ ജഡ്ജിയുടെ മുന്നിൽ വെച്ചും എന്നെ തല്ലണമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ കാര്യമില്ലാതെ ഒരാളെയും തല്ലുന്ന കൂട്ടത്തിലല്ല ഞാൻ. അതിൻ്റെ ആവശ്യവും എനിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ സാറിനെ തല്ലുന്നത്? സാറ് സാറിൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, ചെയ്തോ, എനിക്കതിലൊരു കുഴപ്പമില്ല. നിങ്ങളെക്കുറിച്ച് ഈ ലോകം പറയുന്നതും ഈ ലോകം നിങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ നിങ്ങൾക്കറിയാമോ? എനിക്കെല്ലാം അറിയാം. ഈ ലോകത്ത് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടുന്നുണ്ട്. ആ സമ്പാദ്യം മുഴുവൻ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. കോടതിയുടെ മുൻപിൽ ചോദിക്കുന്നതിന് മാത്രമുള്ള ഇത് മതി, വേറെ ഉത്തരവൊന്നും പറയണ്ട എന്നും വക്കീല്. അത് കേട്ടതും മൂർത്തിക്ക് മുത്തശ്ശനിങ്ങനെ മനസ്സിൽ പറയുക, തോൻ തൻ്റെ ജോലി ചെയ്യടോ, ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ആ അനന്തമൂർത്തി അനന്തമൂർത്തിയുടെ കൊച്ചുമോനെ നന്നായിട്ട് വളർത്തിയതല്ലേ? അതെ, ഞാൻ നന്നായിട്ട് തന്നെയാണ് അവനെ വളർത്തിയത്. പിന്നെ എങ്ങനെയാ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ അവൻ പറ്റിച്ചപ്പോ അവന് കൂട്ടു നിൽക്കുന്നത്? അവൻ എൻ്റെ കൊച്ചുമോൻ ഒരിക്കലും അവളെ പറ്റിച്ചിട്ടില്ല. അവളെ സ്നേഹിച്ചിട്ട് സ്നേഹിച്ചിട്ടുമില്ല എന്ന് ഞാൻ പറയും. കാരണം സ്നേഹിക്കാനുള്ള ഒരു ഇട അനാമികയായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഏതൊരു പെണ്ണ് വിചാരിച്ചാലും ഭർത്താവിൻ്റെയോ ഇല്ലെങ്കിൽ മറ്റൊരാണിൻ്റെയോ മനസ്സ് കീഴ്പ്പെടുത്താൻ പറ്റും എന്ന അനാമികയുടെ മനസ്സിൽ പണമെന്നുള്ള ചിന്ത മാത്രമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ആ പെൺകുട്ടിയെ ഒന്ന് സ്നേഹിക്കാൻ എങ്ങനെയാണ് ഒരാണിന് മനസ്സ് വരിക? ഏ അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൊച്ചുമോൻ സ്നേഹിക്കാത്തതിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേട്ടില്ലേ your honour? ഇതാണ് അഹങ്കാരിയായ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എന്തായാലും അനന്തപുരിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കക്ഷിയും എൻ്റെ കക്ഷിയുടെ അച്ഛനും ഇതിനോടകം തന്നെ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ലോകം മുഴുവനും ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന മൂർത്തീസ് ജ്വല്ലറിയും ഏ മൂർത്തി സാറും ഒക്കെ ആരാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് പോകാം. അത് കേട്ടതും മുത്തശ്ശനും ദേവയാനിയും അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ഈ സമയം അനിയെ വിളിച്ചു വരുത്തുക. അപ്പോ അനി കയറി നിൽക്കുക. എന്തായാലും തൻ്റെ സ്വഭാവം കൊള്ളാം, പെൺകുട്ടികളെ തല്ലി തൻ്റെ ആണത്തം തെളിയിക്കുകയാണോ താൻ? അത് കേട്ടതും ഞാനൊരു പെൺകുട്ടികളെയും ദേഹത്തും കൈവയ്ക്കാറില്ല. ആ അനാമിക എന്ന് പറയുന്നവള് അവളെൻ്റെ ജീവിതത്തിലേക്ക് വന്നു. പരസ് പരിസരത്ത് പരിസരത്ത് വെച്ച് പരിസരം മറന്ന് പരിസര ബോധമില്ലാതെ എൻ്റെ മുത്തശ്ശനെ കുറിച്ച് അനാവശ്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് തല്ലിപ്പോയി. ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നോണ്ടാ ഇന്നത്തെ കാലത്ത് എന്ത് തോന്നിയ വാസം ചെയ്യാമെന്ന് ആൾ ജനങ്ങൾക്ക് തോന്നുന്നത്. ആ എന്ത് ചെയ്യാനാ? അത് കേട്ടതും എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. താൻ ഏത് കൊമ്പത്തെ രാജാവാണെങ്കിലും പെണ്ണിനെ തൊടുന്നത് തെറ്റാണെന്ന് തനിക്കറിയില്ലായിരുന്നോ? പെണ്ണിനെ തല്ലിയ താൻ ക്രിമിനൽ തന്നെയാണ്. Your honour, ബഹുമാനപ്പെട്ട കോടതിക്ക് ഇതോടത് അകം തന്നെ ബോധ്യപ്പെട്ട് കാണും അനന്തപുരിയും അനന്തപുരിയിലെ ആൾക്കാരും എങ്ങനെയുള്ളവരാണെന്ന്. അതുകൊണ്ട് ഞാനത് പ്രത്യേകം ബോധ്യപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തൊക്കെയായാലും ഇവിടെ എൻ്റെ കക്ഷികളുടെ എല്ലാ തെളിവുകളടക്കം എല്ലാ ഡീറ്റെയിൽസും ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളതാണ്. ആ ഇവര് പറയുന്നത് പോലെ ഇവരുടെ കയ്യിൽ ഒരു തെളിവില്ല, സാക്ഷികളില്ല. എന്നിട്ടും ധൈര്യത്തോടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്തായാലും ഇനി ബഹുമാനപ്പെട്ട കോടതി ഇതിനെതായി ഒരു ഒരു നല്ലൊരു തീരുമാനം തന്നെ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു എന്നും പറയാ. അത് കേട്ടതും അനിയെയും പിന്നെ നയനയെയും ആദർശിനെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും വേണുവിനെയും അനാമികയെയും പിന്നെ നന്ദുവിനെയൊക്കെയാണ് കാണിക്കുന്നത്. നമ്മുടെ നവീൻ വക്കീൽ മാത്രം ചിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെ മുഖത്ത് പേടിയാ, ടെൻഷനാ, ജയിലിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ളൊരു പേടി. അനാമികയുടെയും വേണുവിൻ്റെ മുഖത്ത് ആ നല്ല റോസാപ്പ് വിരിഞ്ഞു നിൽക്കുക, ചിരിച്ചോണ്ട് നിൽക്കുക രണ്ടെണ്ണം. ഞങ്ങളെന്തായാലും കേസ് ജയിച്ചു എന്ന മട്ടില്. അപ്പോഴേക്കും ജഡ്ജി ഈ കേസിന്റെ തീരുമാനം വരുന്ന ഒമ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അത് കേട്ടതും എല്ലാവരും ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം നോക്കുക. അപ്പോൾ നമ്മുടെ അനാമികയും വേണുവും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുക. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച് നടന്നു, വാ പുറത്തേക്ക് പോവാച്ചാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരൂടെ പുറത്തേക്ക് പോവാ. ഈ സമയം അവർ പുറത്തെത്തി. പുറത്തെത്തിയതും ഇതോടകം തന്നെ ആ മൂർത്തി കേസ് പിൻവലിക്കാൻ നമ്മുടെ കാല് പിടിക്കുമോളെ, നൂറ് കോടി ആവശ്യപ്പെട്ടാലും അയാൾ തരാന്ന് പറയും. എന്തായാലും അതുപോലെയല്ലേ നമ്മുടെ വക്കീല് ഇങ്ങനെയൊക്കെ ചെയ്തത്. ചോദ്യങ്ങൾ ചോദിച്ച അയാൾ വെള്ളം കുടിപ്പിച്ചില്ലേ, അത് ശരിയാ. പക്ഷേ ഇനി അയാൾ ഇവിടെ വെച്ചെങ്ങനെ അച്ഛനെ തല്ലു വച്ചാ? തല്ലട്ടെ മോളെ, അതും കൂടെ നമുക്കൊരു തെളിവല്ലേ എന്നും വേണു. ഈ സമയം മുത്തശ്ശനും കൂട്ടരും ഇറങ്ങി വരിക. എന്താ മൂർത്തി സാറേ, കോടതിയിൽ കേസ് നടക്കുമ്പോ ഏ എന്നെ തല്ലണോന്ന് വല്ലതും തോന്നിയായിരുന്നോ? അല്ല, സാറിന്റെ മുഖം കണ്ടിട്ട് തോന്നിയതാ.
എടാ, എനിക്ക് നിന്നെ തല്ലണമെങ്കിൽ ഇപ്പൊ തല്ലാം, പക്ഷെ ഇതൊരു പബ്ലിക് പ്ലേസാ, കോടതിയാ. ഇവിടെ വെച്ച് നിന്നെ ഞാൻ തല്ലി തല്ലുന്നില്ല. പക്ഷെ ഇതിന്റെ പുറത്തെങ്ങാനും ആയിരുന്നെങ്കിൽ നിന്റെ കാരണം അടിച്ചിന്റെ അണപ്പല്ലി ഞാൻ തെറിപ്പിച്ചേനെ. ഈ മൂർത്തിയെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ അച്ഛനും മോളും മനസ്സിൽ കുറിച്ചിട്ടോ, കേസിൽ കേസ് നടത്താനും കേസ് ജയിച്ചില്ലെങ്കിൽ ജയിലിലേക്ക് പോകാനും ഞങ്ങൾ തയ്യാറാ. താനും തൻ്റെ മോൾ ആഗ്രഹിക്കുന്ന ഒരു ചില്ലി പൈസ പോലും ഞങ്ങൾ തരത്തുമില്ല. പിന്നെ അങ്ങനെ തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് കിട്ടാനും പോകുന്നില്ല. അങ്ങനെ ഞങ്ങൾ ജയിലിൽ പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ പിന്നെ തൻ്റെയും തൻ്റെ മോളുടെയും ജീവിതം നാടുകടലിലായിരിക്കും. അതെഴുതി കുറിച്ചിട്ടോ എന്നും പറയുകയാണ്. ഇത് കേട്ടതും പേടിച്ചു വിറച്ച് വേണുവും അനാമികയും പരസ്പരം നോക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.